ധ്യാനമൊക്കെ കൂടിയിട്ട് വന്നേ ഉള്ളൂ, ഏ ധ്യാനം കൂടിയിട്ട് വന്നേ ഉള്ളൂ, എന്നിട്ട് നിന്റെ ആ സ്വഭാവത്തിന് ഇപ്പോൾ ഒരു മാറ്റമില്ലല്ലോ പറയാറില്ലേ? ചില സ്വഭാവത്തിന് ഒരു മാറ്റം സംഭവിക്കുന്നില്ല എന്ന് നമ്മൾ കാണുന്നുണ്ട്. അതിന്റെ പിന്നിൽ അവരുടെ മനസ്സിലേറ്റ ചില മുറിവുകൾ ഉണ്ടാകാം. അവരുടെ ഓർമ്മകളിൽ അവരുടെ ജീവിതത്തിൽ ഏറ്റെടുക്കേണ്ടി വന്ന ചില ദുരനുഭവങ്ങളെയോ ചില ജീവിതത്തിന്റെ അനുഭവങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തെ, ഇവരുടെ മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ ഇന്നിന്റെ സ്വഭാവത്തിൽ, പ്രായപൂർത്തിയായി കഴിഞ്ഞതിന് ശേഷം ഇന്നിന്റെ സ്വഭാവത്തിൽ പോലും ചില സ്വഭാവത്തിന്റെ സവിശേഷതകൾ, വ്യത്യസ്തതകളൊക്കെ നമുക്ക് കാണാനും പറ്റും. ഇത് നമ്മൾ ചില വിഷയങ്ങളെ വളരെ ആഴമായിട്ട് നമ്മുടെ വൈകാരിക മനുഷ്യന് മുറിവേൽക്കുമ്പോൾ നമ്മുടെ മനസ്സിന് തീർച്ചയായിട്ടും മുറിവേൽക്കുന്ന അനുഭവം ഉണ്ടാകാം. നമ്മുടെ ഓർമ്മകൾക്ക് ചിലപ്പോൾ സൗഖ്യം കിട്ടേണ്ട വിഷയങ്ങൾ നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കേണ്ടതുണ്ടാകാം. അതോടെല്ലാം കടന്നു പോകുമ്പോൾ അത്ഭുതകരമായ സൗഖ്യം നമ്മുടെ വൈകാരിക മനുഷ്യന് കിട്ടും. അത് കിട്ടിയാലുണ്ടല്ലോ നമ്മുടെ ആത്മീയ മനുഷ്യന് അത്ഭുതകരമായ കരുത്ത് കിട്ടും. വിശുദ്ധ ജീവിതത്തിന്റെ ആത്മ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന വിഷയങ്ങളിൽ നമുക്ക് മനോഹരമായിട്ട് സഞ്ചരിക്കാൻ പറ്റും. നമ്മുടെ വൈകാരിക മനുഷ്യന് നമ്മുടെ ഓർമ്മകൾക്കൊക്കെ സൗഖ്യം കിട്ടിയാൽ. വിലാപങ്ങളുടെ പുസ്തകം. വിലാപങ്ങൾ എന്ന് പറഞ്ഞാൽ തന്നെ എന്താണത് അല്ലെ? കരച്ചിലാണ്. ഏ മൂന്നാം അധ്യായം പതിനേഴ് മുതലുള്ള വചനങ്ങൾ. എന്റെ ആത്മാവിന് സ്വസ്ഥതയില്ല, സന്തോഷം എന്തെന്ന് ഞാൻ മറന്നു. സന്തോഷം എന്തെന്ന് ഞാൻ മറന്നു എന്നാ പറയുന്നത്. എന്ന് പറഞ്ഞാല് കുറെ നാളുകളായിട്ട് സന്തോഷിക്കാനുള്ള ഒരു കാരണവുമില്ല, ഒരു വകുപ്പ് ജീവിതത്തിലില്ല. അതുകൊണ്ട് പറയുകയാണ് സന്തോഷം എന്തെന്ന് ഞാൻ മറന്നു അല്ലെ? ചില കാര്യങ്ങളൊക്കെ നമ്മൾ അങ്ങനെയാണല്ലോ. ചിലരൊക്കെ നമ്മൾ കുറെ നാളുകൾ കാണാതിരിക്കുമ്പോ, ചില കാര്യങ്ങളൊക്കെ നമ്മൾ കുറെ നാളുകളായിട്ട് ചെയ്യാതിരിക്കുമ്പോ ഒക്കെ ചിലപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും മറന്നു പോകും അല്ലെ? കുറെ നാൾ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇപ്പൊ നിങ്ങളിപ്പോ ഇവിടെ വന്നു ഒരു പത്ത് വർഷം കഴിഞ്ഞിട്ട് നിങ്ങളിപ്പോ അമേരിക്കയ്ക്കൊക്കെ വിസ കിട്ടി അമേരിക്കയ്ക്ക് പോയി പത്ത് വർഷം കഴിഞ്ഞ് നിങ്ങൾ തിരിച്ചു വരുമ്പോ നിങ്ങൾ ചോദിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ മറന്നു പോയിട്ടുണ്ടാകും. എന്നാലും ചിലപ്പോൾ അത്ര പരിചയമുള്ളതാണെങ്കിൽ നമ്മൾ ഓർക്കും, എന്നാലും ചിലപ്പോൾ പേരൊക്കെ മറക്കാൻ സാധ്യതയുണ്ട് ഏഹ് എന്ന് പറയുന്ന പോലെ കുറെ നാളുകളായിട്ട് സന്തോഷത്തിന്റെ അനുഭവങ്ങളൊന്നും ജീവിതത്തിൽ സ്വന്തമാക്കാൻ പറ്റാതെ പോയത് കൊണ്ടോ, അല്ലെങ്കിൽ ജീവിതത്തിൽ നിരന്തരമായ ദുഃഖത്തിന്റെ, സങ്കടങ്ങളുടെ, കണ്ണുനീരിന്റെ, ദുരിതങ്ങളുടെ അനുഭവങ്ങൾ മാത്രം ജീവിതത്തിൽ സമ്മാനിക്കപ്പെട്ടത് കൊണ്ട് പറയുകയാണ് സന്തോഷം എന്തെന്ന് ഞാൻ മറന്നു. സന്തോഷം എന്തെന്ന് ഞാൻ മറന്നു. അടുത്ത വചനം പറയാണ്, അതുകൊണ്ട് എന്റെ ശക്തിയും കർത്താവിലുള്ള പ്രത്യാശയും പൊയ്പോയെന്ന് ഞാൻ വിലപിക്കുന്നു. ഇതൊരു വിലാപമാണ്, ഇതൊരു കരച്ചിലാണ്. പറയുകയാണ് അതുകൊണ്ട് എനിക്കിപ്പോ സ്വസ്ഥതയില്ല, ആത്മാവിന് സ്വസ്ഥതയില്ല, കുടുംബത്തിന് സമാധാനമില്ല, സന്തോഷമില്ല. എന്നിട്ട് പറയാണ് അതുകൊണ്ട് എന്റെ ശക്തി, അതല്ലേ എനിക്കിപ്പോ ഒരു ഒരു ശക്തിയില്ല, എന്റെ ശക്തിയും കർത്താവിലുള്ള പ്രത്യാശയും, ദൈവത്തിലുള്ള പ്രത്യാശ പോലും നഷ്ടപ്പെടാൻ തുടങ്ങി എന്ന് പറയും നമ്മുടെ അവസാനം. നമ്മുടെ ശക്തി ക്ഷയിക്കാൻ തുടങ്ങി, നമ്മുടെ ബലം കുറയാൻ തുടങ്ങി. കാരണം എന്താ? ദുഃഖകരമായതും കണ്ണുനീരിന്റെയും സങ്കടത്തിന്റെയും ഒക്കെ അനുഭവങ്ങൾ മാത്രമേ ജീവിതത്തിൽ കുറെ നാളുകളായിട്ടുള്ളൂ.
അവിടെ നമുക്ക് എന്തും പിടിച്ചു നിൽക്കാൻ പറ്റണില്ല, നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റണില്ല. ആ അനുഭവത്തിൽ പറയുകയാണ്, ഏ, എനിക്ക് എന്റെ ശക്തി ചോർന്നു പോയിക്കൊണ്ടിരിക്കുക, എന്റെ ബലം, ഏ, അച്ഛാ നമ്മൾ പറയില്ലേ, സഹിച്ച് സഹിച്ച് മടുത്ത് എന്ന് പറയാറില്ലേ, സഹിച്ച് ഒരു മടുപ്പായി, ഏ, പറ്റണില്ല എന്നൊരവസ്ഥയിൽ എന്ന് പറയുന്നത് എന്റെ ശക്തി അങ്ങോട്ട് ചോർന്നു പോകുക. എന്നിട്ട് പറയും പഴയ ശക്തി ബലമൊന്നും ഇല്ല അച്ഛപ്പോ, ഏ, പഴയ ബലമൊന്നും ഇല്ല അച്ഛാ, ഏ, പണ്ടൊക്കെ വലിയ പ്രശ്നങ്ങളൊക്കെ വരുമ്പോ അങ്ങനെ ധൈര്യത്തോടൊക്കെ അതിജീവിക്കുന്നു, ഇപ്പൊ പഴയ ബലവും ശക്തിയൊന്നും കിട്ടുന്നില്ല. എന്നിട്ട് പറയാണ്, കർത്താവിലുള്ള പ്രത്യാശ പോലും നഷ്ടപ്പെട്ടു പോയേക്കുമെന്ന് ഇതാ ഞാൻ വിലപിക്കുന്നു. നമ്മുടെ വിലാപം തന്നെ, നമ്മുടെ കരച്ചിൽ തന്നെ. ഏ? നമ്മളൊക്കെ കടന്നു പോകുന്ന ഒരു വൈകാരിക മനുഷ്യൻ നിരന്തരമായി കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങളാണ് പറയുന്നത്. നീ ഇത് പറഞ്ഞിട്ട് പറയുന്നൊരു വാക്കുണ്ട്, എന്റെ കഷ്ടതയുടെയും അലച്ചിലിന്റെയും ഓർമ്മ കൈപ്പേറിയ വിഷമാണ്. ഏ? എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്റെ കഷ്ടപ്പാടിന്റെയും എന്റെ കണ്ണുനീരിന്റെയും എന്റെ അലച്ചിലിന്റെയും ഓർമ്മ, അത് ഈ മനസ്സിൽ മായാതെ കിടക്കുന്ന ചില ഓർമ്മകളുണ്ടല്ലോ, ഏ? കൈപ്പേറിയ വിഷമാണ് എന്ന് പറഞ്ഞാൽ അത് നമ്മെ നശിപ്പിക്കും. വിഷം കഴിച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ മരിക്കും. അപ്പൊ വചനം ഇവിടെ വിഷം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? കഷ്ടതയുടെയും അലച്ചിലിന്റെയും ഓർമ്മ കൈപ്പേറിയ വിഷമായിട്ട് എന്റെ മനസ്സിൽ കിടക്കുക. അപ്പൊ ഇപ്പോ എന്റെ ശരീരം മാത്രമല്ല, എന്റെ ആത്മാവ് മനസ്സിൽ, എന്റെ മനസ്സും മരിച്ചു. മരിച്ചു. എപ്പോഴും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു വിഷയം, ഓർമ്മകള് എന്നും നമ്മുടെ കൂടെ സഞ്ചരിക്കുന്നവയാണ്. ഈ കഷ്ടതയുടെയും അലച്ചിലിന്റെയും കണ്ണുനീരിന്റെയും ദുഃഖത്തിന്റെയും ദുരുപയോഗിക്കപ്പെട്ടതിന്റെയും തകർക്കപ്പെട്ടതിന്റെയും പരാജയത്തിന്റെയും നഷ്ടങ്ങളുടെയും അങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ള ഓർമ്മകൾ മാത്രം ഏ, അധികമായ അളവിൽ അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തി അവൻ സഞ്ചരിക്കുമ്പോൾ അവന്റെ കൂടെ സഞ്ചരിക്കുന്ന എന്താ? ഇതൊക്കെ തന്നെ. മാത്രമല്ല, ഈ ഓർമ്മകളാണ്, ഈ ഓർമ്മകളാണ്, മെമ്മറീസ് ആണ് നമ്മുടെ സ്വഭാവത്തെ പോലും കൃത്യമായ അളവിൽ സ്വാധീനിക്കുന്നത്. സ്വഭാവത്തിന്റെ വൈകല്യങ്ങളുടെയും വ്യത്യസ്തതകളുടെയും പിന്നിൽ നമ്മുടെ മനസ്സിനേറ്റ മുറിവുകളാണ്.